അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി പുറത്താണ്. നേരം പരപരാ വെളുത്ത് നേരത്ര ആറ് മണിയായിട്ടില്ല. Hello guys, welcome back my YouTube channel. അപ്പം നൗഫലാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതായത് അൽഷയിൽ നിന്ന് അഞ്ച് വർഷത്തിലെ ആറ് വർഷത്തിൻ്റെ ശേഷം ഞാൻ വേറൊരു കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നതിനൊക്കെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആക്ച്വലി ഞാൻ ജോയിൻ ചെയ്തിട്ട് ഏകദേശം നാലഞ്ച് ദിവസമായി. ഞാനിപ്പോൾ ഉള്ളത് ഡി ഐ പിയിലാണ്. നമ്മുടെ സ്വന്തം പുതിയ കൊട്ടാരം എന്ന് പറയാം, കുടിലെന്നും പറയാം, ഏതുമാണെങ്കിലും പറയാം, ട്രേഡ് ലിങ്കിലാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കയറിയിട്ട് കുറച്ച് ദിവസമായി. അതിൻ്റെ മുന്നോട്ടായിട്ട് എനിക്കൊരു വേറെ കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ആദ്യത്തെ പേര് your N K P zero six five eight എന്നായിരുന്നു. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബ്സും എൻ്റെ ഫോളോവേഴ്സും എൻ്റെ ഫ്രണ്ട്സും എന്നോട് പറഞ്ഞു ആ പേര് മാറ്റാൻ. അങ്ങനെ ഞാൻ അവരോട് ചോദിച്ചു നിങ്ങൾക്ക് ഏത് പേരാണ് വേണ്ടത്. അങ്ങനെ അവർ തന്നെ ഒരു പേര് തന്ന്, അതാണ് എൻ കെ പി വ്ളോഗ്സ് എന്നുള്ളത്. അപ്പോൾ ആ പേരിലാണ് യൂട്യൂബ് ചാനൽ ഉള്ളത്. പിന്നെ വീണ്ടും നമുക്ക് സ്റ്റോറിയിലേക്ക് വരാം. ഇപ്പോൾ ഞാൻ ഷിഫ്റ്റ് ഡ്യൂട്ടിയിലാണ് ഉള്ളത്. ആക്ച്വലി എൻ്റെ ഡ്യൂട്ടി രണ്ട് ടു പതിനൊന്നാണ്, ഒരു മണിക്കൂർ ബ്രേക്ക്. ഇപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അകത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്ന് പുറത്താണ്, പുറത്തും അകത്തും പണിയുണ്ട്. അകത്ത് പണി സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പുറത്ത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമ്മളെ ഈ ട്രേഡ് ലിങ്കിൻ്റെ വെയർഹൗസ് ലൊക്കേഷൻ വരുന്നത് ആക്ച്വലി ഡി ഐ പി വണ്ണിലാണ്. ഇത് ആക്ച്വലി ഇതാണ് നമ്മളെ വെയർഹൗസ്. ഇത് സംഭവം ഒരു റെൻറ്റ് വെയർഹൗസാണ്. ഇത് ഏകദേശം ഒരു നാലോളം കമ്പനി ഇതിൻ്റെ അകത്ത് പണിയെടുക്കുന്നുണ്ട്. അതായത് ഒരു അഞ്ചാറ് ഡോക്ക് ട്രേഡ് ലിങ്കിൻ്റെയും ബാക്കി അവിടെ അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എം എം ഐ, പിന്നെ ഇങ്ങനെ മാഡം, അങ്ങനെ കുറേ അത്യാവശ്യം കമ്പനി കാര്യങ്ങളുണ്ട്. സംഭവം ഈ വെയർഹൗസ് ഡി എസ് പിൻ്റെയാണ്. നിങ്ങൾക്ക് അവിടെ അതിൻ്റെ ലോഗോ അവിടെ കാണാം, ഡി എസ് പിൻ്റെ വെയർഹൗസാണ്. ഇതൊരു ലോകം തന്നെ ഉണ്ട്. പിന്നെ ഇതാണ് നമ്മളെ പടക്കുതിര. ഇന്ന് പുറത്താണ് ജോലി, അകത്ത് വർക്കിൻ്റെ നടക്കുന്നുണ്ട്. സെറ്റാണ്, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അങ്ങനെ നമ്മുടെ കമ്പനീനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ വർക്ക് ചെയ്ത അൽഷേനെ സംബന്ധിച്ച് ഒരുപാട് മാറ്റമുണ്ട്. അവിടുത്തെ ഐറ്റംസ് മാറ്റമുണ്ട്. ഇവിടെ ഒരു അവിടെ ഇല്ലാത്തതും ഉള്ളതുമായിട്ടുള്ള ഒത്തിരി നിരവധി ഐറ്റംസ് ഇവിടെ ഉണ്ട്. കൂടുതലും ഡ്രിങ്ക്സാണ്, ഫുഡ്, പിന്നെ അതുപോലെ ഈ പൊടി ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം സെറ്റാണ്, നല്ല നൈസ് വെയർഹൗസാണ്. ഒരുപാട് ഫ്രീഡം കാര്യങ്ങളും നല്ല അടിപൊളി സ്റ്റാഫ്, മാനേജ്മെൻ്റ് ആണെങ്കിലും അതേപോലെ സൂപ്പർവൈസർ, ടീം ലീഡർ ഒക്കെ അടിപൊളിയാണ്. കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫൊക്കെ അടിപൊളി. ഞാൻ ഏകദേശം നാലഞ്ച് ദിവസമായിട്ടുള്ളൂ എങ്കിലും മുമ്പ് ഇവിടെ പരിചയമുള്ള പോലെയാണ് എല്ലാവരും എന്നെ കാണുന്നത്. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ്, നല്ലൊരു ഫ്രീഡായിട്ട് തോന്നി. പിന്നെ എന്താ പറയുക, കൂടുതൽ ആൾക്കാരൊന്നുമില്ല, വളരെ കുറച്ച് പേരേ ഉള്ളൂ. ഒരു ഷിഫ്റ്റിൽ ഏകദേശം പത്തോ പതിനഞ്ചോ പേര് കാണത്തുള്ളൂ മാക്സിമം. മുമ്പത്തെ വേറെ ഹൗസിൽ നിന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒരുപാട് പേരുണ്ട്. എത്രയെന്നിപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തെറ്റിപ്പോവും. പത്ത് അറുപത് എഴുപത് എൺപത് നൂറിനോളം അടുത്തോളം ആൾക്കാരുണ്ടാവും. ഇവിടെ എല്ലാ നാഷണാലിറ്റിയും ഉണ്ട്. സെറ്റാണ്, അടിപൊളിയാണ്. ഇന്നത്തെ നമ്മളെ പരിപാടി ലോഡിങ് ആണ്. നമുക്കിവിടെ ഡോക്കിൽ കൊടുക്കുന്നതിൻ്റെ സാധനം പുറകിൽ ഇതാ കാണുന്ന സ്ഥലത്ത് ഇതേപോലുള്ള വാന് വരും. ആ ലോറിയല്ല, ബാഗിലുള്ള വാൻ. അങ്ങനത്തെ പലതരത്തിലുള്ള കാറ് വരും. എർട്ടിഗ അതേപോലെ കുറേ അങ്ങനത്തെ വണ്ടികൾ വരും. അതിൻ്റെ അടുത്ത് കൊടുന്നൊക്കെ ഒരു കയറ്റിക്കും. അതാണ് നമ്മളെ പരിപാടി. നോക്കി കണ്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുക, ഇല്ലാണ്ടെങ്കിൽ അവരെ പിടിച്ച് തൂക്കി പുറത്ത് കിടും. പിന്നെ നമ്മൾ ഡ്യൂട്ടി ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പുറത്ത് നിൽക്കുന്ന ഡ്രൈവറിനെ സംബന്ധിച്ച് ഡ്യൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു അഞ്ച് മണി, അഞ്ച് ടു പത്ത് പതിനൊന്ന്. ഞാനിന്ന് പതിനൊന്ന് തേപ്പിക്കും, കാരണം ഫസ്റ്റാണ്, ഫസ്റ്റ് സ്ലോ ആവും. നമുക്ക് വന്നിട്ട് ഐറ്റംസും ഒക്കെ അങ്ങനത്തെയാണ്. അങ്ങനെ ബാക്കി കാര്യങ്ങൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇന്ന് വണ്ടിയിലാണ് മളെ പണി. നേരം പരപരാ വെളുത്ത്. നേരത്ര ആറ് മണിയായിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി പുറത്താണ്. ലോഡ് കയറ്റിയാണ്, വണ്ടിക്ക് സാധനം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏയ് ഉഷാർ.